Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു, അവിടുന്ന് നമ്മുടെ കൂടെയുണ്ട്. സമസ്ത സ്രഷ്ടാവായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അഭയം നൽകാൻ, നമ്മെ പരിപാലിക്കാൻ, നമ്മെ ബലപ്പെടുത്താൻ, നമ്മെ സുഖപ്പെടുത്തുവാൻ, നമ്മെ ആശ്വസിപ്പിക്കുവാൻ, നമ്മോട് കരുണ കാണിക്കുവാൻ, നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ, നമ്മെ ശക്തിപ്പെടുത്തുവാൻ, നമുക്ക് നഷ്ടമായതെല്ലാം തിരികെ നൽകുവാൻ, നമുക്ക് സമാധാനപരമായ ജീവിതം നൽകുവാൻ ഇന്ന് പ്രത്യാശയുടെ ദൈവം, പ്രതീക്ഷയുടെ ദൈവം, ഈ ലോകത്തിൻ്റെ മുഴുവൻ കർത്താവായ ദൈവം ഇന്ന് നമ്മോട് കൂടെയുണ്ട്. ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ബലഹീനതകളും കുറവുകളും കർത്താവിൻ്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. വരുവിൻ, കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ. അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുവിൻ. അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു. അവിടുന്ന് വില്ലൊടിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു. രഥങ്ങളെ അഗ്നിക്കിരയാക്കുന്നു. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ്, ഞാൻ ഭൂമിയിൽ ഉന്നതനാണ്. സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. യാക്കോബിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നാം ശാന്തമായി സമാധാനത്തോടെ നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ, നമ്മുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ, നമ്മുടെ നഷ്ടദുഃഖങ്ങളെ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവ് നമ്മുടെ ഹൃദയത്തെ പരിശോധിക്കുന്നു. അവിടുന്ന് നമ്മുടെ സമാധാനമാണ്, അവിടുന്ന് നമ്മുടെ ദൈവമാണ്, അവിടുന്ന് നമ്മുടെ കർത്താവാണ്. നമ്മുടെ ബലഹീനതകളിൽ ബലപ്പെടുത്തുന്ന ദൈവമാണ് നമ്മുടെ കർത്താവായ ഈശോ. നമ്മുടെ നഷ്ടഭാരങ്ങളാൽ വേദനിക്കുമ്പോൾ നമുക്ക് ശക്തിയും കൂടുതൽ പ്രതീക്ഷയും കൂടുതൽ നന്മയും തരുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തവനാണ് നമ്മുടെ കർത്താവായ യേശു. നമ്മുടെ നഷ്ടങ്ങൾ ഏറ്റെടുത്തവനാണ് നമ്മുടെ കർത്താവായ യേശു. നമ്മുടെ ബലഹീനതകളെ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി മരിച്ച കർത്താവായ യേശു ഇന്ന് നമ്മെ സഹായിക്കുവാൻ നമ്മുടെ കൂടെയുണ്ട്.
നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ കർത്താവിൽ വിശ്വസിക്കുക, അവിടുന്ന് നമ്മെ സഹായിക്കും. ഈ രാത്രിയിൽ കർത്താവെ, സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സഹായിക്കണമേ. അനേക വർഷങ്ങളായി ഭാരപ്പെട്ട് പ്രയാസപ്പെട്ട് ഉറങ്ങാൻ കിടന്നിട്ട് ഇതുവരെയും സുഖമായ ഒരു ഉറക്കം കിട്ടാതെ വേദനിക്കുന്നവർക്ക് ഈ രാത്രിയിൽ കർത്താവെ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ ദൈവമേ, ഞങ്ങളോട് ഈ രാത്രിയിൽ അവിടുന്ന് അരുളി ചെയ്യുന്നു, നീ ശാന്തമാകുക. നിന്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും, നിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം ദുരിതപൂർണമാണെങ്കിലും കർത്താവ് ഈ രാത്രിയിൽ നിന്നോട് കൽപ്പിക്കുന്നു, നീ ശാന്തമാകുക. നീയല്ല നിന്റെ പ്രശ്നങ്ങളെ നേരിടുന്നത്, നിന്റെ ദൈവമായ കർത്താവാണ് നിനക്ക് മുന്നേ പോയി നിന്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവൻ. അവിടുന്ന് നിനക്ക് വിജയം നൽകും. കർത്താവിൽ പൂർണ്ണമായും ആശ്രയിക്കുക. ഇനിയും ശാന്തമാകാത്ത, ഇനിയും തീരാത്ത പ്രശ്നങ്ങളുടെ മുൻപിൽ നിങ്ങൾ പതറേണ്ട, നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളോട് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, നീ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കുക. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ, കർത്താവിൻ്റെ സന്തോഷവും സമാധാനവും നിന്റെ ഹൃദയത്തിൻ്റെ ദുഃഖം എടുത്തു മാറ്റി ഈ രാത്രിയിൽ നിന്നെ സുഖപ്പെടുത്തും. കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കമൻറ്റ് സെക്ഷനിലൂടെ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ, നിയോഗങ്ങൾ എഴുതി അറിയിച്ചിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ചെറുതും വലുതുമായ നിയോഗങ്ങളെ ഈ രാത്രിയിൽ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അത്ഭുതങ്ങളുടെ ദൈവമേ, ഈ രാത്രിയിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. ദൈവമേ, എല്ലാറ്റിലുപരി അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയെ ആശ്രയിക്കുകയും അങ്ങയുടെ പാത പിന്തുടരാൻ തീരുമാനമെടുക്കുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ ഏറ്റവും വലിയ അത്ഭുതം. അതിനാൽ തന്നെ ഈ രാത്രിയിൽ നമുക്ക് തീരുമാനമെടുക്കാം. നാം ഇതുവരെ നഷ്ടപ്പെടുത്തിയ സമയവും കഴിവുകളെയും ഓർത്ത് കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ സുഖലോലുപതയ്ക്കായി എൻ്റെ അലസതയും മടിയും കാരണം ഇന്നുവരെ ഞാൻ നഷ്ടപ്പെടുത്തിയ സമയം, നഷ്ടപ്പെടുത്തിയ കഴിവുകൾ, നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങളെ ഓർത്ത്, നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ ഞാൻ പശ്ചാത്തപിക്കുന്നു, അനുതപിക്കുന്നു.
ദൈവമേ, ഇന്ന് രാത്രിയിൽ അവിടുത്തെ അത്ഭുതം കാണാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഇനിമേൽ ഞാൻ എൻ്റെ സമയമോ കഴിവുകളോ അവസരങ്ങളോ നഷ്ടപ്പെടുത്താതെ എൻ്റെ ദൈവത്തോട് ആലോചന ചോദിച്ച് എൻ്റെ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുവാനായി എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ നീ എന്നിൽ അത്ഭുതം നടത്തണമേ. എൻ്റെ കുടുംബാംഗങ്ങളിൽ അത്ഭുതം നടത്തണമേ. എൻ്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരും ദൈവത്തിൻ്റെ മാതൃക, ദൈവത്തിൻ്റെ പാത പിന്തുടരുവാൻ ഇന്ന് രാത്രിയിൽ കർത്താവേ, എൻ്റെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ നീ അത്ഭുതം നടത്തണമേ. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ദൈവഭയമുള്ളവരായി മാറുവാൻ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ജീവിതത്തിൽ നീ ഇന്ന് അത്ഭുതം നടത്തണമേ. കർത്താവേ, എൻ്റെ കുടുംബത്തിലെല്ലാവരും ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ദൈവഭയത്തോടെ ദൈവത്തെ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് എല്ലാറ്റിലുപരി ദൈവത്തെ സ്നേഹിക്കുകയും അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുന്നതിനായി എൻ്റെ കർത്താവെ, ഈ രാത്രിയിൽ നീ ഞങ്ങളിൽ അത്ഭുതം നടത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അങ്ങയിലേക്ക് തിരിക്കുവാൻ അവിടുന്ന് ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അവിടുന്ന് ഇടപെട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ക്രമീകരിച്ച് എല്ലാ കാര്യങ്ങളും അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുവാൻ എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളിൽ അത്ഭുതം നടത്തണമേ. അത്ഭുത പ്രവർത്തകനായ ദൈവമേ, അവിടുന്ന് ഒന്ന് സ്പർശിച്ചാൽ മതി ഞങ്ങൾ സുഖം പ്രാപിക്കുവാൻ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സകല ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. മറഞ്ഞിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആത്മീയവും ഭൗതികവുമായ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാവിധ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക പീഠകളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, രോഗപീഠകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ശരീരത്തിന് ആരോഗ്യം നൽകി, മനസ്സിന് സമാധാനം നൽകി, ഹൃദയത്തിന് സൗഖ്യം നൽകി ഈ രാത്രിയിൽ നീ ഞങ്ങളെ പരിപോഷിപ്പിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്കായി ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക്, അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ച് എല്ലാവരിലും നന്മ വിതറുവാൻ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ദൈവമേ, ഈ രാത്രിയിൽ നീ അത്ഭുതം നടത്തണമേ. കർത്താവേ, അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിക്കുവാനും അങ്ങയുടെ പദ്ധതി പ്രകാരം ജീവിക്കുന്നതിനും അത് പൂർത്തീകരിക്കുന്നതിനും പൂർണ്ണമായി കഠിനാധ്വാനം ചെയ്ത് എൻ്റെ സ്വർഗീയ പിതാവ് പ്രവർത്തന നിരതനാണ്, അതുപോലെ ഞാനും പ്രവർത്തന നിരതനായിരിക്കും എന്നരുളി ചെയ്ത ഈശോയെ അങ്ങയുടെ മാതൃക പിൻചെന്ന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യുവാൻ, അവസരങ്ങളൊന്നും പാഴാക്കാതെ, കഴിവുകളൊന്നും പാഴാക്കാതെ, സമയം ഒന്നും പാഴാക്കാതെ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കുന്നതിന് ദൈവമേ ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ നിയോഗങ്ങളെ ഏറ്റെടുത്ത് വലിയ കൃപ ചൊരിഞ്ഞ് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ അവിടുന്ന് സാധിച്ചു തരുന്നതിനെ ഓർത്ത് ദൈവമേ ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവകൃപ കൂടുതലായി ഞങ്ങളിൽ വർഷിക്കപ്പെടുന്നതിന് നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുകയും സുഖമായ ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും പരിപോഷിപ്പിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.